നിങ്ങളുടെ പേജിൽ ഇതുപോലെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് റിസ്ക്കാണ്. പേജ് ഹാസ് സം ഇഷ്യൂസ്, അത് സോൾവ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ ആ മിസ്റ്റേക്കുകൾ നോക്കി അത് തിരുത്തിയിട്ട് അതാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലൂ. ഹലോ, ഞാൻ ഇതേ പേജിൽ തന്നെ 2-3 ഫേസ്ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേര് എന്നോട് സംശയം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് എൻ്റെ പേജ് ഗ്രോത്ത് ആവുന്നില്ല, അതുപോലെ തന്നെ പേ ഔട്ട് സെക്ഷനിൽ നമ്മൾക്കത് സെറ്റാക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ എൻ്റെ ഡാഷ് ബോർഡ് കാണുന്നില്ല, ഇങ്ങനെ പലതരത്തിലുള്ള ഡൗട്ട് ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഡൗട്ട് എല്ലാം ഒറ്റ വീഡിയോയിൽ നമുക്ക് തീർക്കാൻ പറ്റുന്നില്ല. എന്നാലും പലരുടെയും സംശയങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് സക്സസ് ആവുമോ എന്ന് ഒരു സംശയമുണ്ട്. ഫേസ്ബുക്കിൽ നമ്മൾക്ക് മസ്റ്റായിട്ടും ചില ഭാഗങ്ങളിൽ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. ഏതൊക്കെ രീതിയിൽ നമ്മൾക്ക് ഏതെങ്കിലും വയലേഷൻ കിട്ടിയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമുക്ക് റിമൂവ് ചെയ്തിട്ടോ അതിൽ പിന്നെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ലോ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഏതൊക്കെ രീതിയിലുള്ള പ്രോബ്ലംസാണ് നമ്മൾ സോൾവ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മൾക്ക് മിസ്റ്റേക്ക് കണ്ടെത്തേണ്ടത് എന്നതിനുള്ള കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഫേസ്ബുക്ക് നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ, ഇതിപ്പം എൻ്റെ പ്രൊഫൈലാണ്. ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഏതായാലും ഞാൻ പേജിലേക്ക് പോവാം. ഇതിപ്പോൾ എൻ്റെ ഒരു പുതിയൊരു പേജാണ്. അപ്പോൾ ഇതിൻ്റെ പേജിൽ പോയിട്ട് നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഡാഷ് ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടിയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും നമ്മൾക്ക് പേജ് റെക്കമെൻഡേഷൻ എന്നുള്ള ഓപ്ഷൻ. ഫസ്റ്റ് നിങ്ങളുടെ ഫേസ്ബുക്ക് അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവരുടെ ഈ ആഴ്ചയിൽ 1-2 പ്രാവശ്യം ഈ ഫേസ്ബുക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പല പോയിൻറ്റും പല ഓപ്ഷനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ളത് ഡാഷ് ബോർഡിൽ ഏറ്റവും അടിഭാഗത്തായിട്ടുള്ളത് ആ പേജ് റെക്കമെൻഡേഷൻ നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഈ സെക്ഷൻ കണ്ട ഈ പേജ് റെക്കമെൻഡേഷൻ ഈ സ്റ്റാർ ഇതേ ലെവലിൽ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, പേജിന് ഒരു കുഴപ്പമില്ല, റെക്കമെൻഡബിൾ എന്നാണ്. അതായത് ഫേസ്ബുക്ക് നമ്മളുടെ വീഡിയോസ്, reels, പോസ്റ്റ് ഇതൊക്കെ മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അത് നമുക്ക് ഇതിൽ ഏതൊക്കെ രീതിയിൽ പേജ് സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ community standard violation, if content on page goes against your country standards it can put the page at a risk. Community standard വയലേഷന് ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പേജിനെ ഇത് ബാധിക്കും. അത് മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിലിപ്പം ഞാൻ നിലവിൽ ഇപ്പോൾ പുതിയൊരു പേജാണ്ട്, ഞാനൊരു കൂടുതൽ കുഴപ്പമൊന്നുമില്ല, ഇത് റോങ് ആയിട്ടുള്ളൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് ഇതിവിടെ എഴുതിയിട്ട് കാണുന്നുണ്ട് good news, no violation to show. Okay, അപ്പോൾ നമ്മളുടെ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ആ പേജ് റെക്കമെൻഡേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പേജ് സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. പിന്നെ അടിഭാഗത്ത് നോക്കുമ്പോൾ റെക്കമെൻഡേഷൻ നോക്കുമ്പോൾ അതേ ലെവലിൽ തന്നെയുള്ളത് റെക്കമെൻഡബിൾ. പിന്നെ ഇതിപ്പോൾ പേജ് സ്റ്റാറ്റസ് പോയി. ഇനിയിപ്പോൾ Monitization സെക്ഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ See what tools are available, നമുക്ക് ഏതൊക്കെ ടൂൾസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കാണിക്കുന്നത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ stars, ads on reels, bonus, instream ads, subscription, ഇതൊക്കെ ലോക്കായി കിടക്കുകയാണ്. നമ്മൾ കണ്ടിന്യൂ reels, വീഡിയോസ്, അതുപോലെ തന്നെ ഫോട്ടോസ്, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മളുടെ പെർഫോമൻസ് ഒക്കെ നോക്കിയതിന് ശേഷം നമ്മൾക്ക് ഫേസ്ബുക്ക് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ഈ ലോക്ക് ഓപ്പണായി വരും. ഈ ലോക്കുണ്ടല്ലോ, ഓപ്പണായിട്ട് ഈ സൈഡിൽ ഇതിൻ്റെ ഈ സൈഡിൽ സെറ്റപ്പ് എന്നുള്ളൊരു ബട്ടൺ വരും. സെറ്റപ്പ് എന്നുള്ള ബട്ടൺ വരുമ്പോൾ നമ്മളവിടെ ക്ലിക്ക് ചെയ്തിട്ട് ബാക്കി ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കിയതിന് ശേഷം പിന്നെയാണ് നമുക്ക് ഏണിങ്സ് സ്റ്റാർട്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ലോക്ക് മാറാണ്ട് നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ലോക്ക് ആദ്യം മാറ്റണമെങ്കിൽ നമ്മൾ കണ്ടിന്യൂ പെർഫോമൻസ് ചെയ്തേ പറ്റൂ. അല്ലാണ്ട് നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരിക്കലും ഇവർ ചെയ്തു തരില്ല. വെറുതെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരിക്കലും ഇൻവൈറ്റ് ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പേജിൽ ഒരു വിഷയമില്ല. അപ്പോൾ അതാണ് നമ്മൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്, റെക്കമെൻഡബിൾ എന്നുള്ള ഓപ്ഷനിൽ കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ വിഷയമുള്ള പേജ് ഞാൻ കാണിച്ചു തരാം. വിഷയമുള്ള പേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പേജല്ല, പേജിൽ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവില്ലേ. ഇത് കണ്ട, ഇതിപ്പോൾ നമ്മൾ നേരത്തെ നോക്കുമ്പോൾ ഈ സ്റ്റാർസിന് ലൈൻ ഉണ്ടായിട്ടില്ല അല്ലേ? ഇപ്പോൾ ലൈന് കാണുന്നുണ്ട് നിങ്ങൾക്ക്. ഓക്കെ, ഇപ്പോൾ അവിടെ ലൈൻ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തിൽ എഴുതിയിട്ടുണ്ട് അഡ്മിൻ പിന്നെ not recommendable എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ admins with a history of violation community violation സ്റ്റാൻഡേർഡായിട്ട് ബന്ധപ്പെട്ട് റോങ് ആയിട്ട് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ topic of page is focused on civics, vaccines or the sensitive subject. ചില വേണ്ടാത്ത ഫേസ്ബുക്ക് അനുവദിക്കാതെ പല ടോപ്പിക്സിലും നമ്മൾ പിന്നെ റോങ് ആയിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഈ ഫേസ്ബുക്ക് അതുമായിട്ട് ഉദ്ദേശിച്ചിട്ട് പറയുന്നത്. അപ്പം നമ്മൾ ഒരിക്കലും ഇങ്ങനെയുള്ള പിന്നെ ലൈൻസ് വന്നിട്ടുണ്ടെങ്കിൽ, ഈ സ്റ്റാർസിന് ഇങ്ങനെയുള്ളൊരു ലൈൻസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇട്ട വീഡിയോസ്, അതുപോലെ തന്നെ പോസ്റ്റർ, ടെക്സ്റ്റ് ഇതൊക്കെ ചെക്ക് ചെയ്യണം. റോങ് ആയിട്ടുള്ള ഏതെങ്കിലും പിന്നെ വേർഡ്സോ വീഡിയോസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾക്കത് റിമൂവ് ചെയ്യണം, ഡിലേറ്റ് ചെയ്യണം. ഓക്കെ, അതാണ് ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ വേറെ സെക്ഷൻ വേറൊരു രീതിയിൽ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവില്ലേ. ഇതാ ഇത് കഴിഞ്ഞാൽ ഇത് അതിനേക്കാളും കുറച്ച് ഡേഞ്ചറായിട്ട് വരും. Growth at risk, page has some issues. മനസ്സിലായ? അപ്പം കുറച്ച് കൂടുതൽ ഇഷ്യൂസ് ഉണ്ട് നിങ്ങളുടെ പേജിൽ. Your recommendation status help build your audience but not following the rules can hurt your reach. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്, ഫേസ്ബുക്കിൻ്റെ റൂൾസ് നമ്മൾ ഫോളോ ചെയ്തിട്ടില്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് പേജ് ഹാസ് സം ഇഷ്യൂസ് എന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ശ്രദ്ധിക്കാണ്ട് നമ്മൾ കണ്ടിന്യൂ റീൽസും വീഡിയോസും ടെക്സ്റ്റൊക്കെ ഇട്ടിട്ട് നമ്മളിവിടെ എത്തിപ്പെടുന്നില്ല, നമ്മളിത് നമ്മുടെ ടൈമൊക്കെ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഞാനൊന്നും കൂടി കാണിച്ചു തരാം. ഫേസ്ബുക്കിൽ പോവുക. ഫേസ്ബുക്കിൽ പോയതിന് ശേഷം ഈ മുകളിലുള്ള ഡാഷ് ബോർഡ് ഒന്നെങ്കിൽ മുകളിലുണ്ടാവും, അല്ലെങ്കിൽ ഈ ഇവിടെ ഉണ്ടാവും, പ്രൊഫഷണൽ എന്നുള്ളിടത്തുണ്ടാവും. ഇനി അതും അല്ലെന്നുണ്ടെങ്കിൽ ഇതാ വേറെ സ്ഥലത്തും ഞാൻ കാണിച്ചു തരാം, ഈ ഭാഗത്തും കൂടി ഉണ്ടാവും. ഓക്കെ, ഈ മൂന്ന് സ്ഥലത്ത് ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ 2-3 ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിന്, ഞാൻ പേജ് ക്രിയേറ്റ് ചെയ്ത് പക്ഷേ എനിക്ക് ഡാഷ്ബോർഡ് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, ഡയറക്റ്റ് ഇവിടെ കണ്ടില്ലെങ്കിൽ പിന്നെ ഇവിടെ ഈ മുകൾ ഭാഗത്തുണ്ടാവും. കണ്ട, ഇത് കണ്ട, അതും അല്ലെങ്കിൽ ഇതാ ഈ ഭാഗത്ത്, ഇത് കണ്ട, ഈ ഭാഗത്തായിട്ട് ഇപ്പോൾ ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടൂൾസ് എന്നുള്ള ഓപ്ഷനിൽ പോവുക. ടൂൾസ് എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് അടിയിൽ നമുക്ക് കാണാൻ പറ്റും പേജ് റെക്കമെൻഡേഷൻ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർഫേസ് കാണാൻ പറ്റും. പേജ് ഇപ്പോൾ എൻ്റെ ഇത് പുതിയ പേജാണ്, ഇതിൽ കുഴപ്പമൊന്നുമില്ല. പേജ് റെക്കമെൻഡേഷൻ, റെക്കമെൻഡബിൾ ഇതെല്ലാം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പേജ് സ്റ്റാറ്റസ്, പേജ് സ്റ്റാറ്റസിൽ ഇതൊന്നും Monitization not eligible, അത് എലിജിബിൾ ആയിട്ടില്ല, അതാണ് കാണിക്കുന്നത്. റെക്കമെൻഡേഷൻ ആക്റ്റീവ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊന്നും ഒരു വിഷയമില്ല. അപ്പം നിങ്ങൾ അത് മസ്റ്റായിട്ടും ചെക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് എൻ്റെ അടിഭാഗത്ത് പോയിട്ട് ആ 3 ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അടിഭാഗത്ത് പോയിട്ട് ഈ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഹെൽപ്പ് ചെയ്തതിന് ശേഷം സപ്പോർട്ട് ഇൻബോക്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം your alert എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. Your alert എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇവിടെ എഴുതി കാണിക്കും. മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ നോ വയലേഷൻ എന്ന് എഴുതി കാണിക്കും. മനസ്സിലായല്ലേ? അപ്പോൾ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ റിപ്പോർട്ട് അബൌട്ട് അതേഴ്സ് എന്ന് വെച്ചാൽ നമ്മൾ വേറെ ആരെങ്കിലും കംപ്ലൈൻറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പോയിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മൾക്കാരെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ your alert എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ എഴുതിയിട്ട് കാണിക്കും. ഇതിപ്പോൾ ഇതിൽ കുഴപ്പമൊന്നുമില്ല. ഈ രണ്ട് സ്ഥലത്ത് നമ്മൾ ചെക്ക് ചെയ്യാണ്ട് അതൊക്കെ ഓക്കെ ആയിട്ടോ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇനി ഓക്കെ ആയില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോരോ ഇഷ്യൂസ് വന്നുകൊണ്ടിരിക്കും. നമ്മൾ യൂട്യൂബ് പോലെയല്ല ഫേസ്ബുക്ക്, രണ്ടും ഒരുപാട് വ്യത്യാസമുണ്ട്. യൂട്യൂബ് ശരിക്കും നമ്മൾക്ക് പറഞ്ഞു തരും ഏതാണ് പ്രോബ്ലം, എവിടെയാണ് പ്രശ്നം എന്ന് ശരിക്കും നമ്മൾക്ക് മെയിൽ അയച്ചിട്ട് പറഞ്ഞു തരും, അല്ലെങ്കിൽ YT സ്റ്റുഡിയോയിലുണ്ടാവും. അപ്പോൾ ഇത് ഫേസ്ബുക്ക് അങ്ങനെയല്ല. ഫേസ്ബുക്കിൽ നമുക്കൊരു എന്തിനും ഒരു കെട്ടുറപ്പ് ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെയുള്ള പല ഇഷ്യൂസും ഉണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ച് ഓരോരോ കാര്യങ്ങൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് മാത്രമേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് നമ്മൾക്ക് എങ്ങനെയാണ് ഫേസ്ബുക്കിൽ റീച്ച് കൂട്ടുക, ഏതൊക്കെ രീതിയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഞാൻ ഇതിൽ എല്ലാം ഒരുമിച്ചിട്ട് പറയുമ്പോൾ അത് വീഡിയോസ് ലോങ് ആയിട്ട് വരും, അപ്പോൾ നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾക്ക് കാണാം. അതുവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.